തമിഴ്നാട്ടിലെ കരൂരിൽ നടൻ വിജയിയുടെ റാലിക്കിടെ വൻ ദുരന്തം. തിക്കിലും തിരക്കിലും പെട്ട മുപ്പത്തിയൊന്ന് പേർ മരിച്ചു, നിരവധി പേർ കുഴഞ്ഞു വീണു. തമിഴക വെട്രിക്കഴകം പരിപാടിക്കിടെയാണ് അപകടമുണ്ടായത്. പ്രസംഗം പൂർത്തിയാക്കാതെ വിജയ് മടങ്ങി. വിവരങ്ങൾ നൽകാനായി ന്യൂസ് ഡെസ്കിൽ നിന്ന് അജ്മൽ ദിറാർ, അജി കുഞ്ഞുമോൻ എന്നിവർ തത്സമയം ചേരുന്നുണ്ട്. അജ്മൽ ദിറാറിലേക്കാണ്. അജ്മൽ, ഇത് ഉച്ചയ്ക്കാണ് ഈ ഈ ഒരു സംഭവം ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഉച്ച മുതൽ ആളുകൾ അവിടേക്ക് വന്നുകൊണ്ടിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. എപ്പോഴാണ് വിജയ് എത്തിയത്? ഈ അപകടം എപ്പോഴാണ് സംഭവിച്ചത്?
അമൃത, തമിഴ്നാട്ടിൽ വിജയ് ടി വി കെ അധ്യക്ഷൻ വിജയ് നയിക്കുന്ന തമിഴ്നാട് വ്യാപകമായി തമിഴ്നാട്ടിലെ എല്ലാ ജില്ലകളിലൂടെയുമുള്ള സംസ്ഥാന വ്യാപക പര്യടനത്തിൻ്റെ ഭാഗമായി, പ്രചാരണ ഭാഗമായിട്ടുള്ള പര്യടനത്തിൻ്റെ ഭാഗമായി അദ്ദേഹം നയിച്ച യാത്രയാണ് ഇന്ന് ഈ ഒരു വലിയ ദുരന്തത്തിൽ കലാശിച്ചിരിക്കുന്നത്. അദ്ദേഹം രണ്ട് ജില്ലകളിലായിട്ടാണ് പരിപാടികൾ ഇന്ന് ക്രമീകരിച്ചിരുന്നത്. ഇന്ന് അതിൽ കരൂരിൽ വൈകിട്ട് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് പരിപാടി നടത്തുവാനുള്ള അനുമതിക്കായി പോലീസ് സൂപ്രണ്ടിൻ്റെ അനുമതി തേടിയിരുന്നത്. എന്നാൽ അവിടേക്ക് പ്രതീക്ഷിച്ചിരുന്നത് പതിനായിരം പേരെ മാത്രമായിരുന്നു. ഈ മൂന്ന് മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞ പരിപാടിയിൽ ഒരു മണി മുതൽ തന്നെ ആളുകൾ ഇങ്ങനെ അവിടേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. അതിൽ മുപ്പതിനായിരം പേർ വരെ പരിപാടിയുടെ ഭാഗമായി അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് വരുന്ന പ്രാഥമിക വിവരങ്ങൾ. ആ വിധത്തിൽ മുപ്പതിനായിരം പേർ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ തമിഴ്നാട്ടിലെ അതിഉഷ്ണമായ അതിരൂക്ഷമായ കാലാവസ്ഥയിൽ, ചൂടേറിയ കാലാവസ്ഥയിൽ, ഉഷ്ണമേറിയ കാലാവസ്ഥയിൽ വിജയെ കാത്ത് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ അവിടെ കാത്തു നിൽക്കുന്നു. വൈകിട്ട് മൂന്ന് മണിയാകിയിട്ട് പരിപാടി തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വരുന്നില്ല. അദ്ദേഹം ആറ് മണിക്കൂറുകൾക്ക് ശേഷം ഏകദേശം വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം പരിപാടിക്കായിട്ട് വരുന്നതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അവിടെ വരുന്ന അദ്ദേഹം യഥാർത്ഥത്തിൽ ആ വിജയ് എന്ന് പറയുന്ന ഒരു താരമൂല്യമുള്ള ഒരു താരം, നമുക്കറിയാം തമിഴ്നാട്ടിലെ ഏറ്റവും താരമൂല്യമുള്ള ദളപതി എന്നൊക്കെ സ്നേഹപൂർവ്വം ആരാധകർ വിളിക്കുന്ന വിജയ് അവിടേക്ക് കടന്നു വരുമ്പോൾ സ്വാഭാവികമായും ജനങ്ങളുടെ പ്രതികരണം ഏത് വിധത്തിലാകുമെന്ന് നമുക്കറിയാം. ഈ കാത്തുനിന്ന മുപ്പതിനായിരം മനുഷ്യർ വിജയുടെ പരിപാടി നടക്കുന്ന സദസ്സിലേക്ക്, ആ പ്രദേശത്തേക്ക് ഇങ്ങനെ തള്ളിക്കയറാൻ ശ്രമിക്കുന്നു. അതിൽ കുട്ടികളുണ്ടായിരുന്നു, സ്ത്രീകളുണ്ടായിരുന്നു, വയോജനങ്ങളുണ്ടായിരുന്നു, യുവാക്കളുണ്ടായിരുന്നു, വിവിധ പ്രായഭേദമുള്ള ഭേദം ഭേദമില്ലാതെ എല്ലാ വിഭാഗത്തിലുമുള്ള മനുഷ്യർ അവിടെ ഉണ്ടായിരുന്നു. ഇവർക്കിടയിൽ ഈ തിക്കിലും തിരക്കിലും പെട്ടാണ് ഇപ്പോൾ വല്ല അവസാനമായി വരുന്ന വാർത്തകൾ മുപ്പതിലധികം പേർ മരിച്ചു എന്നാണ്, നിരവധി പേർക്ക് പരിക്കേറ്റു എന്നാണ്. അതിൽ അമ്പതോളം പേരുടെ നില അതിഗുരുതരമാണ് എന്നാണ്. അപ്പോൾ ഈ മനുഷ്യരെ മുഴുവൻ യഥാർത്ഥത്തിൽ അവിടെ ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യം വരുന്ന ഒരു സാഹചര്യത്തിൽ, അതിപ്പോൾ ആരോഗ്യ അടിയന്തര ആരോഗ്യമായ ആരോഗ്യപരമായ ഏതെങ്കിലും ഒരു അടിയന്തര സാഹചര്യമോ അല്ലെങ്കിൽ ക്രമസമാധാന പ്രശ്നം തകരാറിലാകുന്ന ഏതെങ്കിലും ഒരു സാഹചര്യമോ ഉണ്ടായാൽ അത് പരിഹരിക്കപ്പെടുന്നതിനോ ക്രമീകരിക്കുന്നതിനോ നിയന്ത്രിക്കുന്നതിനോ വേണ്ട സൗകര്യങ്ങളില്ലായിരുന്നു എന്നാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മരണസംഖ്യകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇദ്ദേഹം വിജയ് തമിഴ്നാട്ടിൽ ഈ വിധത്തിൽ പരിപാടി സംഘടിപ്പിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. ആ മാർഗനിർദ്ദേശത്തിൽ പറയുന്നത് ഗർഭിണികളായവർ, കുട്ടികളായവർ, അതോടൊപ്പം തന്നെ സ്ത്രീകളൊന്നും ഈ ഈ നിരാ ഈ ആരോഗ്യമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകളോ മറ്റോ ഉള്ളവരൊന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല, അവർ ഓൺലൈനായി ഈ പരിപാടിയെ വിജയിപ്പിച്ചാൽ മതി എന്നൊക്കെ അദ്ദേഹം ആവശ്യപ്പെട്ടുവെങ്കിലും ആ നിർദ്ദേശങ്ങളൊന്നും ചെവിക്കൊള്ളാതെ മനുഷ്യർ ഇവിടേക്ക് തള്ളിക്കയറി വരികയായിരുന്നു. പക്ഷേ ഇവിടെ വരുന്ന മനുഷ്യർക്ക് യഥാർത്ഥത്തിൽ ക്രമീകരണം ഒരുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ടി വി കെ തമിഴ് വെട്രി തമിഴക വെട്രിക്കഴകം എന്ന് പറയുന്ന പാർട്ടിയുടെ സംഘാടകർക്ക് തന്നെയായിരുന്നു. ആ ഒരു ധാർമ്മിക ഉത്തരവാദിത്വത്തിൽ നിന്നും
അത് എവിടെയാണ്, ആർക്കാണ് വീഴ്ച പറ്റിയത് എന്നുള്ള കാര്യത്തിലാണ് ഇനി ഒരു സ്ഥിരീകരണം അല്ലെങ്കിൽ ഒരു വ്യക്തത വരേണ്ടത്. അജ്മൽ ദിറാർ, നമുക്കറിയാം നേരത്തെയും പലയിടങ്ങളിൽ പൊതുസമ്മേളനവും റാലിയും ഒക്കെ വിജയുടെ തമിഴക വെട്രിക്കഴകത്തിന്റെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് ഈ ടി വി കെയുടെ ഈ റാലിക്ക് അനുമതി നൽകിയിട്ടുണ്ടായിരുന്നില്ല സർക്കാർ. പക്ഷേ വിജയ് അത് കേൾക്കാതെ റാലി വെച്ച ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. ഇന്ന് കരൂരിൽ നടന്ന ഈ റാലി, ഇതിന് അനുമതി തേടിയതാണോ? പോലീസിന്റെ ഭാഗത്ത് നിന്ന് സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ലേ? പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും വിശദീകരണമോ മറ്റോ വരുന്നുണ്ടോ?
അമൃത, അതാണ് ഏറ്റവും പ്രധാനമെന്ന് പറയും. നമുക്കറിയാം, നമ്മൾ ഉത്തർപ്രദേശൊക്കെ പോലെയുള്ള നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ ആൾക്കൂട്ടങ്ങൾ തടിച്ചുകൂടുകയും അവിടെ ഏതെങ്കിലും തരത്തിലുള്ള തിക്കും തിരക്കും ഉണ്ടായി മരണങ്ങൾ സംഭവിക്കുന്നതുമൊക്കെ, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ ഉത്തർപ്രദേശിലൊക്കെ നടന്നിട്ടുണ്ടായിരുന്ന കുംഭമേളയായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ അനുദിനം കേട്ടുകൊണ്ടിരുന്ന വാർത്തകളാണ്. അനുദിനം എന്നതിനപ്പുറം അനുനിമിഷം കേട്ടുകൊണ്ടിരുന്ന വാർത്തകളാണ്. പ്രത്യേകിച്ച് ഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷനിലുണ്ടായ അപകടം, അതോടൊപ്പം തന്നെ ഈ പറയുന്ന കുംഭമേള നടന്ന പ്രദേശത്ത്. അപ്പോൾ ആ വിധത്തിൽ ആൾക്കൂട്ടങ്ങൾ ഒരുമിച്ച് കൂടുകയും അവിടേക്ക് ഒരു വലിയ മാനുഷിക ദുരന്തം വന്ന് ഭവിക്കുകയും ഒരുപാട് സാധാരണക്കാരായ മനുഷ്യർ ശ്വാസം മുട്ടി അവർക്ക് വെള്ളം കിട്ടാതെ മരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ നമ്മൾ ഇന്ത്യയിൽ പല ഭാഗങ്ങളിൽ നിന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അത്തരം വാർത്തകൾ വലിയ താരമൂല്യമുള്ള രജനീകാന്തിനെ പോലെ കമലഹാസനെ പോലെയൊക്കെയുള്ള വളരെ വലിയ താരമൂല്യമുള്ള നായകന്മാർ, അവർ പാർട്ടികൾ രൂപീകരിക്കുന്നു, അവർ സംഗമങ്ങൾ നടത്തുന്നു, അവർ സമ്മേളനങ്ങൾ നടത്തുന്നു, ജനലക്ഷങ്ങളെ പങ്കെടുപ്പിക്കുന്നു. പക്ഷേ ഈ വിധമുള്ള വാർത്തകൾ നമ്മൾ അവിടെ നിന്നൊന്നും കേട്ടിട്ടില്ലായിരുന്നു. ആ വിധത്തിൽ നമ്മൾ നോക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വളരെ വിരളമായി കേൾക്കുന്ന വാർത്തകളിൽ ഒന്നാണ് ഇന്ന് നമ്മൾ കേൾക്കുന്ന ടി വി കെയുമായി ബന്ധപ്പെട്ട ഈ മാനുഷിക ദുരന്തം, ഈ തിക്കിലും തിരക്കുമായി ബന്ധപ്പെട്ട് മനുഷ്യർ കുഴഞ്ഞു വീഴുന്നതും മരിക്കുന്നതും. ഈ ഉത്തർപ്രദേശിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ആളുകൾ ഒരു ആത്മീയ ഒരു ആൾ ദൈവത്തിൻ്റെ അടുത്ത് പോയി മണ്ണ് ശേഖരിക്കാൻ ശ്രമിച്ച് അവർ ശ്വാസം മുട്ടി തിക്കിലും തിരക്കിലും പെട്ട് മരിക്കുന്നത്. അന്ന് സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായിരുന്നു. സുപ്രീം കോടതി പറയുന്നത്, നിങ്ങൾക്ക് ആളുകളെ സംഘടിപ്പിക്കുന്ന സ്ഥലത്ത് അവർക്ക് വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ പരിപാടി സംഘടിപ്പിക്കാൻ പാടില്ല എന്നാണ്. ഇതിൻ്റെ ഉത്തരവാദികളായ ആളുകളെ കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും അവരെ ശിക്ഷിക്കുകയും ചെയ്യണമെന്നാണ്. ആ വിധത്തിൽ കർശനമായി നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗത്ത് നിന്നുള്ള ഉത്തരവുകൾ നിലനിൽക്കെ തന്നെ അതൊരു ഭാഗത്ത് നിലനിൽക്കുന്നു. മറുഭാഗത്ത് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ വിജയ് തമിഴ്നാട്ടിൽ ഈ പര്യടനം ആരംഭിക്കുന്നു, അത് സമ്മേളിപ്പിക്കുന്നു, സംഘടിപ്പിക്കുന്നു എന്ന വാർത്തകൾ വരുന്ന സമയത്ത് പലയിടങ്ങളിലും ക്രമീ ക്രമീകരണങ്ങളും നിയന്ത്രണങ്ങളും കൊണ്ടുവരുമ്പോൾ അതിൽ തമിഴ്നാട് സർക്കാർ ഇടപെടുകയും ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. സ്വാഭാവികമായും ആളുകൂടുമെന്ന് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ അവർ പലതരത്തിലുള്ള ക്രമീകരണങ്ങൾ കൊണ്ടുവന്നു. അന്ന് വിജയ് പറഞ്ഞത് മോദിയെ പോലെ അമിത്ഷായെ പോലെ ഒരു പാൻ ഇന്ത്യനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ഇവിടെ വന്ന് പ്രസംഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വിധത്തിലൊരു നിയന്ത്രണം ഇവിടെ കൊണ്ടുവരാൻ സാധിക്കുമോ എന്നൊരു രാഷ്ട്രീയ ചോദ്യമാണ് എം കെ സ്റ്റാലിനോട്, ഡി എം കെ സർക്കാരിനോട് അന്ന് ഈ വിധത്തിൽ വിജയ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിന് ആ ചോദിക്കുകയും യഥാർത്ഥത്തിൽ ആ ചോദ്യം ഈ വിധത്തിലുള്ള അവിടെ നിലനിന്നിരുന്ന ക്രമീകരണങ്ങളോട് ഏതോ ഒരു തരത്തിൽ ഏതോ ഒരു പോയിന്റിൽ വിജയ് അതിനെയൊക്കെ കുറച്ച് കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നതാണ് ഇന്നീ കാണുന്ന ദുരന്തങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് ഇന്ന് പോലീസ് സൂപ്രണ്ടിന് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നൽ അനുമതി ചോദിച്ചിരുന്നു പോലീസ് സൂപ്രണ്ടിനോട് വിജയ്. ആ ചോ ടി വി കെ പാർട്ടി ആ ചോദിച്ച അനുമതിയിൽ തന്നെ പറയുന്നത് പതിനായിരം ആളുകൾ മാത്രമാണ് ഈ പറയുന്ന പ്രദേശത്ത് സംഗമിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ പതിനായിരം പേര് സംഗമിക്കുന്ന ഒരു പരിപാടിക്ക് വേണ്ട ക്രമീകരണങ്ങളല്ല ഒരിക്കലും മുപ്പതിനായിരം പേര് സംഗമിക്കുന്ന ഒരു പരിപാടിക്ക് വേണ്ടത്.